മുഹമ്മദ് അഫ്സൽ ഗുരുവിന്റെ വധശിക്ഷ നടപ്പാക്കി മണിക്കൂറുകൾക്കകമാണ് ഡൽഹി പോലീസ് മാധ്യമപ്രവർത്തകനായ ഇഫ്തിക്കർ ഗിലാനിയെ മുന്നറിയിപ്പ് കൂടാതെ തടവിൽ വയ്ക്കുകയും അദ്ദേഹത്തിന്റെ കുട്ടികളെ മുറിയിലിട്ട് പൂട്ടുകയും ചെയ്തത്. പ്രസ് അസോസിയേഷന്റെ മുൻ അധ്യക്ഷൻ കൂടിയായ ഇഫ്തിക്കർ ഗിലാനിയെ തടവിൽ വെച്ചതിനെതിരെ Press Council of India chairman justice Markandey Katju കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിക്ക് കത്തയച്ചു. ഗിലാനിയോടും കുടുംബത്തോടുമുള്ള പോലീസിന്റെ പെരുമാറ്റം നാസി ഭരണകാലത്തെ ഓർമ്മിപ്പിക്കുന്നതാണെന്ന് കത്തിൽ പറയുന്നു. പോലീസിന്റെ നടപടികൾ ചൂണ്ടിക്കാട്ടി ഗിലാനി തനിക്ക് കത്തെഴുതിയിരുന്നതായും ഗിലാനിയുടെ ആരോപണങ്ങൾ ശരിയെന്ന് തെളിഞ്ഞാൽ പോലീസുകാർക്കെതിരെ 48 മണിക്കൂറിനകം ക്രിമിനൽ നടപടികൾ സ്വീകരിക്കണമെന്നും katju ആവശ്യപ്പെട്ടു. പോലീസുകാരെ സസ്പെൻഡ് ചെയ്യണമെന്നും കുറ്റപത്രം തയ്യാറാക്കണമെന്നും കത്തിലുണ്ട്. തെറ്റുകാരനല്ലെന്ന് തെളിഞ്ഞാൽ ഗിലാനിയോടും കുടുംബത്തോടും മാപ്പ് പറയുകയും നഷ്ടപരിഹാരം നൽകുകയും ചെയ്യണമെന്ന് കത്തിലുണ്ട്. അതേസമയം പാർലമെന്റ് ആക്രമണ കേസിലെ മുഖ്യപ്രതി അഫ്സൽ ഗുരുവിന്റെ വധശിക്ഷ നടപ്പാക്കിയതിൽ കേന്ദ്ര സർക്കാരിനെതിരെ വ്യാപക വിമർശനങ്ങളാണ് ഉയരുന്നത്. വധശിക്ഷ സ്വകാര്യമായി നടപ്പാക്കിയതിനെതിരെ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള രംഗത്തെത്തി. തൂക്കിക്കൊല്ലുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ കുടുംബത്തെ അവസാനമായി കാണാൻ അനുവദിക്കാത്ത നടപടിയോട് യോജിക്കാനാവില്ലെന്ന് ഒമർ അബ്ദുള്ള പറഞ്ഞു. വധശിക്ഷ നടപ്പാക്കിയത് ദൗർഭാഗ്യകരമായെന്ന് ജമ്മു കാശ്മീരിലെ പ്രതിപക്ഷ പാർട്ടിയായ PDPയുടെ നേതാവ് മെഹബൂബ മുഫ്തി പ്രതികരിച്ചു. അക്രമങ്ങൾ ഉണ്ടാകാതിരിക്കാൻ കാശ്മീരിലെ 10 ജില്ലകളിൽ ഏർപ്പെടുത്തിയ കർഫ്യൂ തുടരുകയാണ്. പോലീസും സൈന്യവും കാശ്മീർ താഴ്വരയിൽ കർശന നിരീക്ഷണമാണ് നടത്തുന്നത്. കാശ്മീരിൽ 3 ദിവസത്തെ ബന്ദിന് പാക് അനുകൂല തീവ്രവാദ സംഘടനകൾ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. Indiavision, New Delhi.